ഇന്ത്യ ഇതാ വാട്സാപ്പ് കൊലയാളി അവതരിപ്പിക്കുന്നു. കേൾക്കുമ്പോൾ പെട്ടെന്നൊരു ഞെട്ടലുണ്ടാകും, അതെന്താണെന്ന്. അതായത് ലോകത്ത് ഏതാണ്ട് 180-ലധികം രാജ്യങ്ങളിൽ 2 ബില്യൺ അധികം ആളുകൾ ഉപയോഗിക്കുന്ന വാട്സാപ്പിന് ഇന്ത്യ ബദൽ അവതരിപ്പിക്കുന്നു. arattai എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതായത് തമിഴിൽ കാഷ്വൽ ടോക്ക് അല്ലെങ്കിൽ ചിറ്റ് ചാറ്റ് എന്നർത്ഥം വരുന്ന arattai software അല്ലെ ആപ്ലിക്കേഷൻ നമ്മൾ അവതരിപ്പിക്കുന്നു. അപ്പോൾ നിലവിൽ അമേരിക്കയുടെ മൈക്രോസോഫ്റ്റിന് അല്ലെങ്കിൽ മെറ്റായ്ക്കൊക്കെ ഒരു ബദൽ അവതരിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇന്ന് വരെ ലോകം നമ്മളോട് ചോദിച്ചത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തുണ്ട്, എന്ത് ടെക്നോളജി ഉണ്ട് എന്നൊക്കെയാണ് ചോദിച്ചത്. ഇവിടേക്കാണ് നമ്മൾ arattai അവതരിപ്പിക്കുന്നത്. ചെന്നൈ ആസ്ഥാനമാക്കി 1996 പ്രവർത്തിച്ച ഒരു കമ്പനി ഇതാ പുതിയ പുതിയ ഫീച്ചേഴ്സുമായിട്ട് 55ഓളം ആപ്ലിക്കേഷനുമായിട്ട് ഇന്ത്യയിലെ ഇന്ത്യൻ ജനതയുടെ ഹൃദയം കവർന്നു തുടങ്ങിയെന്ന് പറയാം. അപ്പോൾ സാധാരണഗതിയിൽ വാട്സാപ്പിൽ ഉപയോഗിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും ഇവിടെ ഉപയോഗിക്കാം. ഇത് പറയുന്ന ആരാ? ധർമ്മേന്ദ്ര പ്രധാൻ എന്ന് പറയുന്ന നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ്. എന്നിട്ട് പറയുന്നു, നിങ്ങൾ സുഹൃത്തുക്കളുമായിട്ട്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായിട്ട്, നിങ്ങളുടെ കൊളീഗ്സുമായിട്ടൊക്കെ ചാറ്റ് ചെയ്യാൻ ഇത് ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഷോർട്ട് മെസ്സേജുകൾ അയക്കാം, അതുപോലെ തന്നെ വീഡിയോ സന്ദേശങ്ങൾ അയക്കാം, ഓഡിയോ കോൾ വിളിക്കാം, വീഡിയോ കോൾ വിളിക്കാം. എന്തിന്? വാട്സാപ്പിൻ്റെ രൂപവും ഭാവവും ഉപയോഗക്ഷമതയും എല്ലാം തന്നെ ഇതിലൂടെ കിട്ടുമെന്നാണ് പറയുന്നത്. ഇത് കേട്ടതോടുകൂടി നോർത്ത് ഇന്ത്യക്കാർ വലിയ ആവേശത്തിലാണ്. അവർ കൂട്ടമായിട്ട് ഈ പ്ലേ സ്റ്റോറിലേക്ക് ചെന്നിട്ട് ഈ arattai എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ arattai download ചെയ്തപ്പോഴേക്കും ഭയങ്കരമായിട്ട് ട്രാഫിക്കായി. കാരണം കൂടുതൽ പേർ ഒരേ സമയം ഇതിലേക്ക് എൻഗേജ്ഡ് ആകുകയാണ്. കാരണം ടെക്നോളജിയിൽ പ്രാദേശികവാദത്തിന് അല്ലെങ്കിൽ എന്താ പറയുന്നത് സ്വദേശീവൽക്കരണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. റെയിൽവേക്ക് എല്ലാ സഹായവും ചെയ്ത് കിട്ടുന്ന, അതായത് നമുക്കെല്ലാ സഹായം കിട്ടുന്ന IRCTCക്ക് പകരമുള്ള ഒരു ആപ്പാണ് ഇത്. നിർമ്മിച്ചത് സോഹോയാണ്. അപ്പോൾ പറയുകയാണ്, മൈക്രോസോഫ്റ്റ് ഉപയോഗിച്ചല്ല, ഞാൻ ഇതിൻ്റെ പവർ പ്രസൻറ്റേഷൻ നടത്തിയത് സോഹോ ഉപയോഗിച്ചാണ് അശ്വിനി വൈഷ്ണവ് പറയുന്നു. അപ്പം അശ്വിനി വൈഷ്ണവ്, ധർമ്മേന്ദ്ര പ്രധാൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ എക്സിൽ കുറിക്കുകയാണ്, ഇതാ പുതിയ ആപ്ലിക്കേഷൻ വന്നിരിക്കുന്നു, ഇന്ത്യയുടെ സ്വന്തം ആപ്ലിക്കേഷൻ, അതാണ് ഇപ്പോൾ വാട്സാപ്പിന് പകരമായിട്ട് അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇതിന് ചില പരിമിതികളുണ്ട്. കാരണം ഇപ്പം നമുക്കറിയാം, മെറ്റ ആയിക്കോട്ടെ മൈക്രോസോഫ്റ്റ് ആയിക്കോട്ടെ, ഇതൊക്കെ ഡെവലപ്പ് ചെയ്തത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഒരുപാട് നാളത്തെ ഗവേഷണം നടത്തിയതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഈ അരാട്ടയും പതിയെ പതിയെ പടികടന്നെത്തണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ, ഈ കാര്യത്തിൽ അരാട്ടയ്ക്ക് ചില പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് വാട്സാപ്പിനേക്കാൾ വലിയത് അല്ലെങ്കിൽ മികച്ചത് എന്ന രീതിയിൽ ഒരു പ്രചരണം നിലവിൽ സോഹോ കമ്പനി കൊടുക്കാത്തത്. ഇപ്പോൾ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ സന്ദേശം അയക്കുന്ന ആൾ, അതായത് വാട്സാപ്പ് വഴി ഒരു മെസ്സേജ് അയക്കുന്ന ആൾ അല്ലെങ്കിൽ അത് റിസീവ് ചെയ്യുന്ന ആളല്ലാതെ മറ്റാർക്കും അത് കാണാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. ഹാക്കർമാരുണ്ടാകും, നുഴഞ്ഞുകയറ്റക്കാരുണ്ടാകാം, ഇത് രഹസ്യമായി നിരീക്ഷിക്കുന്നവരുണ്ടാകാം. അതൊന്നും സംഭവിക്കാതെ എന്തിന് സേവനദാതാവിന് പോലും ഇത് കാണാൻ പാടില്ല എന്നുള്ളതാണ്.
അക്കാര്യത്തിൽ ഒരുപാട് ആളുകൾ, അതായത് ഇന്ത്യയിൽ ഏതാണ്ട് 140 കോടി ജനങ്ങളുണ്ട്. അപ്പോൾ കോടിക്കണക്കിന് ജനങ്ങൾ ഇത് ഉപയോഗിച്ച് തുടങ്ങിയാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, അതിനെ അതിജീവിക്കാനായിട്ടുള്ള പരീക്ഷണങ്ങൾ ഇപ്പോഴും തുടരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്. എങ്കിലും നിലവിലുള്ള രൂപവും ഭാവവും ഉപയോഗക്ഷമതയും എല്ലാം കൃത്യമാണെന്നും നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരുമിച്ച് ജോലി ചെയ്യുന്നവരുമെല്ലാം ഇത് ഉപയോഗിക്കണമെന്നും അങ്ങനെ നമ്മൾ വാട്സാപ്പിൻ്റെ ബദലിലേക്ക് നീങ്ങണമെന്നുമാണ് ഈ മന്ത്രിമാർ പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, ടെക്നോളജിയിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കിയെങ്കിൽ മാത്രമേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവൂ. ഇത്രയും നാൾ മൈക്രോസോഫ്റ്റ്, അതുപോലെ തന്നെ വിൻഡോസ്, ഗൂഗിൾ എന്നൊക്കെ പറഞ്ഞിട്ട് സായിപ്പ് നമ്മളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, ഈ പറയുന്ന ഗൂഗിളിന് ബദലായിട്ട് സോഹോ കമ്പനി ചില പദ്ധതികളൊക്കെ നടപ്പാക്കുന്നുണ്ട്. അതായത് ശ്രീധർ വെമ്പുവും അതുപോലെ തന്നെ ടോണി തോമസും ചേർന്ന് 1996-ലാണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത്. നിലവിൽ ഏതാണ്ട് 150 രാജ്യങ്ങളിലായിട്ട് 130 ദശലക്ഷത്തിലധികം ആളുകൾക്ക് 55-ലധികം ആപ്ലിക്കേഷനാണ് ഈ കമ്പനി ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്തായാലും ഈ നിരീക്ഷണം, അനധികൃതമായ ആക്സസ്, അതുപോലെ തന്നെ ഹാക്കർമാരുടെ ഇടപെടൽ, ഇതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനിൽ കൂടുതൽ സാങ്കേതിക മികവ് ഉണ്ടാക്കാനാണ് ഇപ്പോൾ സോഹോ കോർപ്പറേഷൻ തീരുമാനിക്കുന്നത്. സ്വാഭാവികമായിട്ടും മികച്ച ഒരു പ്ലാറ്റ്ഫോമായിട്ട്, അല്ലെ വാട്സാപ്പിന് പകരക്കാരനായിട്ട്, വിൻഡോസിന് പകരക്കാരനായിട്ടൊക്കെ സോഹോയ്ക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ arattai എന്ന് പറഞ്ഞാൽ തമിഴിൽ കാഷ്വൽ ടോക്ക് അല്ലെങ്കിൽ ചിറ്റ് ചാറ്റ് എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ നല്ല രീതിയിൽ നമുക്കതിനകത്തൂടെ മെസ്സേജ് അയക്കാം, ചെറിയ സന്ദേശങ്ങൾ കൂടാതെ വോയിസ് കോള്, വീഡിയോ കോളൊക്കെ വരാം. കൂടാതെ ഇവരിപ്പം ഈ എക്സ്പെൻസുമായിട്ട് ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ പുതിയ റൈറ്റർ, അതായത് Zoho writer, Zoho expense, Zoho chart ഇതൊക്കെ തന്നെ അവതരിപ്പിക്കുന്നു. അതാണ് ഈ മന്ത്രിയായ അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്, ഞാൻ പവർ പോയിന്റ് പ്രസൻറ്റേഷന് മൈക്രോസോഫ്റ്റിനെ അല്ല ആശ്രയിച്ചത്, സോഹോയാണെന്ന്. അപ്പോൾ സോഹോയുമായി ഡിപ്പെൻഡ് ചെയ്യുന്ന കമ്പനികൾ നമ്മൾ ആലോചിക്കണം. പ്യൂമയുണ്ട്, അതുപോലെ സോണിയുണ്ട്, നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, അത്തരത്തിലുള്ള ടൊയോട്ടയുണ്ട്, ആമസോൺ ഉണ്ട്. ഈ കമ്പനികളുമായിട്ടൊക്കെ നിലവിൽ ഇവർ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് വരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യയുടെ വാട്സാപ്പ് കൊലയാളി എന്ന് വേണമെങ്കിൽ പോലും ഈ arattai വിശേഷിപ്പിക്കാം. നിലവിൽ ഇന്ത്യൻ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഈ ഡൗൺലോഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യപ്പെടുന്ന 18-ാമത്തെ ആപ്ലിക്കേഷൻ, അങ്ങനെയാണ് arattai വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണകൂടം പൂർണ്ണമായിട്ടും ഈ സ്വദേശിവൽക്കരണ ടെക്നോളജിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് വരുമ്പോൾ ഒറ്റയടിക്ക് അത് സക്സസ് ആവണമെന്നില്ല. വിൻഡോസിനെയോ അല്ല ഈ പറയുന്ന ഗൂഗിളിനെയൊക്കെ ഒറ്റയടിക്ക് വെല്ലുവിളിക്കാൻ കഴിയില്ല. പതിയെ പതിയെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് വേണം അതിലേക്ക് വരാൻ. ഇപ്പോൾ UPI നമ്മുടെ ഡിജിറ്റൽ പേയ്മെൻ്റ് ആണ്. ഈ ആപ്ലിക്കേഷൻ എത്രത്തോളം വലിയ സ്വീകാര്യത ഉണ്ടെന്ന് നമ്മൾ കണ്ടറിഞ്ഞു. ഇപ്പോൾ ഒരു കരിക്കടയിൽ ചെന്ന് നമ്മൾ മേടിക്കുന്നു, അല്ലെ മീൻ മേടിക്കുന്നു, അല്ലെ ഒരു തട്ടുകടയിൽ പോകുന്നു, നമ്മൾ ഡിജിറ്റൽ പേയ്മെൻറ്റാണ് നടത്തുന്നത്. നമ്മളെക്കാൾ എത്രയോ വലിയൊരു വികസനം ഉണ്ടെന്നൊക്കെ പറയുന്ന ജർമ്മനിയോ ഫ്രാൻസോ ഒക്കെ ഉള്ള രാജ്യങ്ങൾക്ക് പോലും ഈ ഡിജിറ്റൽ പേയ്മെൻറ്റിലേക്ക് പൂർണ്ണമായി എത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ രാജ്യവുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ആ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ആ ടെക്നോളജി പഠിക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഈ പ്ലേ സ്റ്റോറിലേക്ക് ധാരാളം ആളുകൾ ഇപ്പോൾ കടന്നു കയറി arattai ഡൗൺലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് വലിയ ട്രാഫിക് അനുഭവപ്പെടുന്നുണ്ട്. ചെറിയ ചെറിയ പരാധീനതകൾ, പരിമിതികളൊക്കെ ഉണ്ട്. ഇതിനെ അതിജീവിക്കാൻ കഴിയുമെന്നാണ് ഈ ശ്രീധർ വെമ്പും ടോണി തോമസും ഒക്കെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. എന്തായാലും നമ്മുടെ ഡെസ്ക്ടോപ്പുകളിൽ വിദേശ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് ഒന്ന് നിയന്ത്രിക്കണം. അതിന് പകരമായിട്ട് സ്വന്തമായിട്ട് നമ്മുടെ രാജ്യത്ത് തന്നെ നിർമ്മിക്കുന്ന ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കണം. ഇതാണ് രാജ്യത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ ടെക്നോളജിയിൽ ഒരു ലോക ക്ലാസ്സായിട്ട് നമ്മളും മാറാൻ പോകുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ arattai എന്ന് പറയുന്നത്. എന്തായാലും തമിഴിൽ നിന്ന് അല്ലെ തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവമെങ്കിലും നോർത്ത് ഇന്ത്യ ഇതിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായുമുള്ള ആശങ്ക ഇത് ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇനി അമേരിക്കൻ കമ്പനികളുമെല്ലാം വന്ന് ഏറ്റെടുക്കുമോ അല്ലെ ഇത് ഹൈജാക്ക് ചെയ്യുമോ എന്നുള്ളതാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു നീക്കത്തിനും ഇന്ത്യ ഗവൺമെൻറ് അനുവദിക്കില്ല. അങ്ങനെ വാട്സാപ്പിനെ ഒരു ബദൽ നമ്മൾ അവതരിപ്പിക്കുകയാണ്. ഇനി ഇന്ത്യക്കും അഭിമാനിക്കാം, നമുക്കും സ്വന്തമായിട്ടൊരു വാട്സാപ്പ് ഉണ്ട്. ചൈനയ്ക്കാകാമെങ്കിൽ എന്തുകൊണ്ട് ഇത്തരം ടെക്നോളജി ഇന്ത്യക്കും ചെയ്തുകൂടാ? ഇതിനുള്ള കൃത്യമായ മറുപടിയാണ് സോഹോ കോർപ്പറേഷൻ ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.